Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് cleaning video ആയിട്ടാണ്. നമ്മുടെ റൂമിലൊരു അലങ്കോലമായി കിടക്കുന്ന ഒരു മേശയൊക്കെ ക്ലീൻ ചെയ്യാവുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ കുറച്ച് കൃഷിയും ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്, അല്ല കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾക്ക് പേരയുണ്ട്. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു വീടാണ്, അത് കാരണം പേരയുണ്ട്, മാവുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെടിയാണ്, നമ്മുടെ വീട്ടിലുണ്ടായ ചെടിയാണ്. ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെടിയാണ്. അത് നല്ലതായിട്ട് മൊട്ടിട്ട് വന്ന് വിരിഞ്ഞ് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിൻ്റെ പേരറിയത്തില്ല, അതിൻ്റെ പേരറിയാമെങ്കിൽ എന്ന് പറയാം, കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ കാന്താരി മുളക് ഇത് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന സീനാണ്. പറമ്പിൽ നിൽക്കുന്ന കാന്താരി മുളകാണ്.
നിൽക്കുന്നത് മേശപ്പുറം മൊത്തം കുളമായി കിടക്കും. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഈ മേശപ്പുറത്തുണ്ട്. അപ്പം ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് നമ്മൾക്കത് എപ്പോഴും ആവശ്യമായതുകൊണ്ട് എപ്പോഴും എടുത്ത് എടുത്ത് തിരിച്ചെടുക്കാൻ മടിയുള്ളവരായിരിക്കും, വെക്കാൻ മടിയുള്ളവരായിരിക്കും. അങ്ങനെയുള്ള വെച്ച് സാധനങ്ങളൊക്കെ കുറേശ്ശെ ഇവിടെ കിടക്കുന്നത്. ലോഷൻസ്, മെഡിസിൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഈ മേശപ്പുറം ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ചെറിയ cleaning video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
കുറച്ച് മെഡിസിൻ്റെ കവറുകളൊക്കെ ഉണ്ടായിരുന്നു, അത് നമുക്ക് മാറ്റാം. ഇതൊക്കെ ഉപയോഗിച്ച മെഡിസിനാണ്, അതെല്ലാം മാറ്റി ഡസ്റ്റ്ബിനിൽ ഫൈനലി എല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അലക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്ന എല്ലാം എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മേശപ്പുറം നമ്മളിങ്ങനെ ഇട്ട് നടാൻ കഴിവതും ശ്രമിക്കാം. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.